കൈതി രണ്ട് എപ്പോൾ? ഇതാ കാർത്തിയുടെ ഉത്തരം. മെയ്യഴകന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ഹൈദരാബാദിൽ നടന്ന പരിപാടിക്കിടെയാണ് കാർത്തിയുടെ മറുപടി. വൻ വിജയം നേടിയ ചില ചിത്രങ്ങളുടെ സീക്വലുകൾക്കായി പ്രേക്ഷകർക്കിടയിൽ വലിയ കാത്തിരിപ്പ് ഉണ്ടാവാറുണ്ട്. തമിഴ് സിനിമയുടെ കാര്യമെടുത്താൽ പ്രേക്ഷകർക്കിടയിൽ അത്തരത്തിൽ ഏറ്റവുമധികം കാത്തിരിപ്പ് ഉയർത്തിയിട്ടുള്ള ചിത്രം കൈതി രണ്ട് ആണ്. അതെ, കാർത്തിയെ നായകനാക്കി ലോകേഷ് കനകരാജ് രണ്ടായിരത്തി പത്തൊൻപതിൽ സംവിധാനം ചെയ്ത ചിത്രത്തിന്റെ രണ്ടാം ഭാഗം. ഈ ചിത്രം എന്ന് വരും എന്നത് തമിഴ് സിനിമാ പ്രേമികൾ എപ്പോഴും അന്വേഷിക്കാറുള്ള കാര്യമാണ്. ഇപ്പോഴിതാ കാർത്തി തന്നെ അതിനുള്ള മറുപടി പറഞ്ഞിരിക്കുകയാണ്. ചിത്രം അടുത്ത വർഷം ആരംഭിക്കുമെന്നാണ് കാർത്തി പറയുന്നത്. തന്റെ പുതിയ ചിത്രം മെയ്യഴകന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ഹൈദരാബാദിൽ നടന്ന പരിപാടിക്കിടെയാണ് കൈതി രണ്ടിനെക്കുറിച്ച് ചോദ്യം വന്നതും കാർത്തി മറുപടി പറഞ്ഞതും. മോസ്റ്റ് ആന്റിസിപ്പേറ്റഡ് ചിത്രങ്ങളുടെ ലിസ്റ്റിൽ പലപ്പോഴും ഒന്നാമതെത്തിയിട്ടുള്ള ചിത്രമാണ് കൈതി രണ്ട്. അതേസമയം തൊണ്ണൂറ്റിയാറ് സംവിധായകൻ സി പ്രേംകുമാർ രചനയും സംവിധാനവും നിർവഹിക്കുന്ന മെയ്യഴകനാണ് കാർത്തിയുടെ അടുത്ത റിലീസ്. അരവിന്ദ് സ്വാമിയാണ് ചിത്രത്തിലെ മറ്റൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ആറു വർഷത്തിനു ശേഷമാണ് സി പ്രേംകുമാർ കരിയറിലെ രണ്ടാമത്തെ ചിത്രവുമായി അദ്ദേഹം എത്തുന്നത്. കാർത്തിയുടെ കരിയറിലെ ഇരുപത്തിയേഴാമത്തെ ചിത്രമാണ് ഇത്. രാജ് കിരൺ, ശ്രീദിവ്യ, സ്വാതി കൊണ്ടെ, ദേവദർശിനി, ജയപ്രകാശ്, ശ്രീരഞ്ജിനി, ഇളവരസ്, കരുണാകരൻ, ശരണ് ശക്തി തുടങ്ങിയവരാണ് മറ്റ് താരങ്ങൾ. ഈ മാസം ഇരുപത്തിയേഴിനാണ് ചിത്രത്തിന്റെ റിലീസ്. അതേസമയം ലിയോയുടെ വൻ വിജയത്തിന് ശേഷം ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ രജനികാന്ത് ആണ് നായകൻ. കൂലി എന്നാണ് ഈ ചിത്രത്തിന് പേരിട്ടിരിക്കുന്നത്.